നാടകത്തിനു വേണ്ടി തന്റെ ഉള്ളകം സമർപ്പിച്ച ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും 3 പെൺമക്കളിൽ രണ്ടാമത്തെയാൾ. കലാസുഖമാർന്ന ഒരു പാരമ്പര്യം ജന്മസിദ്ധമായി കിട്ടിയ അവൾ വിടരുന്ന മൊട്ടുകളിലെ കുട്ടിത്താരമായി വെള്ളിത്തിരയിൽ വലതുകാൽ വെച്ചു. അരവിന്ദന്റെ പോക്കുവെയിലും KG ജോർജിന്റെ പഞ്ചവടി പാലവും പോലെയുള്ള ക്ലാസിക് ചിത്രങ്ങൾ, ഭാഗ്യരാജന്റെ ചിന്ന വീട് പോലെയുള്ള കോളിവുഡ് കുടുംബ ചിത്രങ്ങൾ, അങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളിൽ നായികയായപ്പോഴും അവൾ കൂടുതൽ കയ്യടി നേടിയത് സിനിമയിലെ നർമ്മരസപ്രധാനമായ കഥാപാത്രങ്ങൾക്കായിരുന്നു. ആ കയ്യടികൾ ആർട്ടിസ്റ്റുകൾക്കിടയിലെ കൽപ്പന യുഗത്തിന് തുടക്കം കുറിച്ചു. ഡോക്ടർ പശുപതിയിലെ UDC കുമാരിയും കാബൂളിവാലയിലെ ചന്ദ്രികയും കുടുംബക്കോടതിയിലെ ഗുണ്ടൂർ പാർവതിയും ഗാന്ധർവത്തിലെ കൊട്ടാരക്കര കോമളവും ഇഷ്ടത്തിലെ SI Mariyamma തോമസും ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടന്റെ അമ്മയും മുതൽ ഉലക നായകനോടൊപ്പം എത്തിയ സതി ലീലാവതിയിലും പമ്മൽ കെ സംബന്ധത്തിലും വരെ ഈ വേഴ്സറ്റൈൽ ആക്ട്രസ് ഒരുക്കിയ വേഷപ്പകർച്ചകളിൽ ദക്ഷിണേന്ത്യൻ പ്രേക്ഷകർ എത്രയോ വട്ടം പൊട്ടിച്ചിരിച്ചു. തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലൂടെ നേടിയ ദേശീയ പുരസ്കാരം, ഒടുവിൽ ചാർലിയിലെ ക്യൂൻ മേരിയായി രാജകീയമായ ഒരു വിടവാങ്ങൽ. ഓർമ്മയിലെന്നും കല്പന.
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ.
കരിക്കട്ട പോലിരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലിരിക്കുന്ന ഞാൻ എങ്ങനെ ചേരും?
അത്രയും നേരമായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതൊന്നും നോക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ.
എത്തിയിട്ടില്ല നാഥാ.
പ്രിയപ്പെട്ടവളെ, ക്ഷീണമില്ലാത്ത തിര പോലെ ജീവിക്കുക.
കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴി തോണ്ടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
ഭഗവതിക്കാവിൽ മണിക്കുട്ടിന് വേണ്ടിയിട്ട് നിർമ്മാണ ചാർത്തി.
മീൻ ഇറച്ചിയും ഇല്ലാതെ ചോറ് തൊണ്ടേ ഇറങ്ങുന്നില്ല എന്ന് ചേട്ടനല്ലേ പറയാറ്. നീ ചാടുവടി, നിനക്ക് ചേട്ടനും പറ്റില്ല.
നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒളിച്ചു പോയി. ഇത് വാർത്ത.
ആ, അപ്പൊ ഞാനല്ലെന്ന്. Thanks, മനസ്സിലാക്കിയതിന് നന്ദി.
പോങ്ങിടന്ന് വാകീറി കരയുമ്പോഴേക്ക് കാശ് കിട്ടുകയും ചെയ്തു. തിരിഞ്ഞൊന്നും നോക്കാതെ ഇറങ്ങി പോവുകയും ചെയ്തു.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
എന്റെ പേരിലുള്ള 30 സെന്റ് സ്ഥലത്തിൽ നിന്ന് ഒരു 3-3 സെന്റ് മച്ചയുടെ സമ്മതം എന്നൊരു വാക്ക് മാത്രം മതി എനിക്ക്.
റോഡിലെല്ലാം നിറയെ പെണ്ണുങ്ങളുണ്ട്. അവരാരും എൻ പുരുഷനെ കണ്ണു വെക്കൂടാതെ.
ആർക്കെങ്കിലും ഈറ്റിംഗ് പിസ? മോനെ എല്ലാവർക്കും ഓർഡർ ചെയ്തോളൂ. കല്യാണം കഴിച്ചിട്ടില്ലേന്ന്?
കല്യാണം കഴിച്ചിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആകുന്നത്?
നേനു ഗുണ്ടൂരു പാർവതി, ഗുണ്ടൂരു പാർവതി നീ അണ്ടേനാ?
ormayilennum.